നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് ആണ് പുരുഷ ഗ്രന്ഥിക്കുണ്ടാവുന്ന നീർവീക്കത്തിനെയാണ് നമ്മൾ പ്രോസ്റ്റേറ്റോ മെഗാലി എന്നൊക്കെ പറയുന്നത് അപ്പം ഇത് പുരുഷന്മാരിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പം കണ്ടുവരുന്നുണ്ട് വരുന്നുണ്ട് വയസ്സ് കഴിഞ്ഞ് പുരുഷന്മാരിൽ കാണുന്നുണ്ട് ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ട് അതായത് ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിൽ വളരെ കോമൺ ആയിട്ട് ഇത് കണ്ടുവരുന്നുണ്ട് ഇതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മാറിയ ജീവിതശൈലി തന്നെയാണ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം പുരുഷ ഗ്രന്ഥി എന്ന് പറയുന്നത് അവരുടെ ഹോർമോണിൻ്റെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ഗ്രന്ഥിയാണ് അവരുടെ ബോഡിയിൽ അപ്പം ഈ ഒരു ഗ്രന്ഥി ബ്ലാഡർ നമ്മുടെ മൂത്രം സ്റ്റോർ ചെയ്തിരിക്കുന്ന ബ്ലാഡറിന്റെ തൊട്ട് താഴത്തായിട്ടാണ് ഈ ഒരു ഗ്രന്ഥി കാണുന്നത് അപ്പം ഈ ബ്ലാഡറിൽ നിന്നും വരുന്ന മൂത്ര കുഴലുകളുണ്ട് ഇത് പാസ് ചെയ്ത് പോകുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലൂടെയാണ് അപ്പൊ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർവീക്കം വരുന്ന സമയത്ത് കൂടുതലായിട്ടും ആളുകളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് വെച്ചാല് അവിടെ മൂത്രസംബന്ധമായിട്ട് വരുന്ന തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് വളരെ കോമൺ ആയിട്ട് പേഷ്യൻസ് എന്ന് പറയുന്നതാണ് മൂത്ര ഒഴിക്കുന്ന സമയത്ത് വേദന വരുന്നു പെനിസിൻ്റെ ഭാഗങ്ങളിൽ നിന്നും വേദന വരുന്നു അതുപോലെ തന്നെ കുറച്ച് ബാക്കോട്ടൊക്കെ ആയിട്ടും അവർക്ക് പെയിൻ വരുന്നു അതുപോലെ തന്നെ ആ ഒരു മൂത്ര ഒഴിക്കുന്ന സമയത്ത് നല്ല ഒരു ബേണിംഗ് സെൻസേഷൻ പുകച്ചിലുണ്ടാകുന്നു അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും ഇനിയും മൂത്രം ഒഴിക്കാനുണ്ട് എന്നുള്ളൊരു ടെൻഡൻസി വരുന്നു അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും മൂത്രം വിറ്റുറ്റായിട്ട് പോകുന്നു മൂത്രത്തിൻ്റെ സ്പീഡ് കുറയുന്നു അതുപോലെ തന്നെ മൂത്രം വളരെ നേർമയായിട്ട് നൂല് പോലെ മൂത്രം ഒഴിക്ക് രാത്രി സമയങ്ങളിൽ ഫ്രീക്വൻസി കൂടുന്നു അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോഴേക്കും പോയിട്ട് ഒഴിക്കണം ഇങ്ങനെ ഒരു ഹോൾഡിംഗ് കപ്പാസിറ്റി കുറയുന്നതാണ് മെയിനായിട്ട് പ്രോസ്റ്റേറ്റോ മെഗാലിയിൽ ആളുകളിൽ കാണിക്കുന്ന സിംറ്റംസ് അപ്പം ഇങ്ങനെ പ്രോസ്റ്റേറ്റ് നന്ദിക്ക് വരുന്ന നീർമീക്കുണ്ടാവുമ്പം ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് അവരിലോട് കോമൺ ആയിട്ട് പറയുന്ന ടെസ്റ്റുകൾ ഒന്ന് യു എസ് ടി അപ്ഡിനി പെൽവീസ് ചെയ്യാൻ പറയും സ്കാൻ ചെയ്യാൻ പറയും അതുപോലെ തന്നെ പറയുന്നതാണ് പി എസ് എ ടെസ്റ്റ് ഇത് രണ്ടു വഴി നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ നിയർവീക്കം ഏത് സ്റ്റേജിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെങ്കിൽ അത് നെക്സ്റ്റ് സ്റ്റേജായിട്ട് ക്യാൻസർ പോലുള്ളൊരു നെക്സ്റ്റ് സ്റ്റേജിലോട്ട് അത് മാറിയോ എന്ന് മനസ്സിലാക്കാനും നമുക്ക് ഈ ഒരു പി എസ് എ ടെസ്റ്റൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്യേണ്ടതാണ് അപ്പോൾ നിങ്ങളത് വെറുതെ അലക്ഷ്യമായിട്ട് വിടുകയാണ് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നെ യൂറിൻ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ് യു ടി ഐ പോലുള്ള കണ്ടീഷൻസ് വരാം അതുപോലെ തന്നെ നിങ്ങൾ മൂത്രം ഒഴിക്കുമ്പം മൂത്രത്തിൽ യു ഇത് കാണാം ബ്ലഡ് കാണാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ മൂത്ര തടസ്സം വരാം ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്ര തടസ്സങ്ങൾ വരാം അതുപോലെ തന്നെ കിഡ്നിയിൽ വരെ ഇൻഫെക്റ്റഡ് ആയിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഇതിൻ്റെ ഒരു സിംറ്റംസ് ഒക്കെ ആദ്യമേ കാണിച്ചു തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് നമ്മുടെ ഭക്ഷണത്തിൽ വന്ന ചേഞ്ചസ് ആണ് ഇങ്ങനെ ഒരു പ്രശ്നം കൂടുതലായിട്ടും ആളുകളിൽ ഉണ്ടാക്കുന്നത് അപ്പം ഭക്ഷണത്തിന് വന്ന ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഷുഗറി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ കുടിക്കുന്ന പാൽ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതൊന്നും എന്താണ് ഓർഗാനിക് ആയിട്ടുള്ളതല്ല പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പശുവിൽ നിന്ന് കൂടുതലായിട്ട് നമ്മളവർക്ക് പുല്ലും വൈക്കോലും ഒക്കെ കൊടുത്തിട്ടായിരുന്നു പാലൊക്കെ നമുക്ക് കിട്ടിയിരുന്നത് എന്നാൽ ഇന്ന് നമ്മൾ കൂടുതലായിട്ട് ഫീഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അവർക്കുള്ള ഫീഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാകാൻ പറ്റി നമുക്ക് കിട്ടുന്ന പാൽ എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള മിൽക്കല്ല അപ്പം അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്താൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം പിന്നെ ഷുഗറിയാണ് ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള ഐറ്റംസ് ചായ കൂടുതലായിട്ട് കോഫി കൂടുതലായിട്ട് മൂന്ന് നാല് തവണയൊക്കെ കുടിക്കുന്ന ആളുകളിൽ അതുപോലെ തന്നെ അമിത വണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി ഈ ഒരു സ്റ്റേജിലൊക്കെ കിടക്കുന്ന ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന നിർവീക്കം അതുപോലെ തന്നെ ഇത് അവരിൽ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് എന്താണ് സെക്ഷുവൽ ആയിട്ട് വരുന്ന കുറച്ച് കംപ്ലയിൻസുകൾ ഇറക്ടൈൽ ഡിസ് ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രിമേച്ചറി പോലുള്ള ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പുരുഷന്മാരിൽ കണ്ടുവരാനുള്ള ഒരു മെയിൻ റീസൺ പറയുന്നത് പ്രോസ്റ്റേറ്റ് പ്രോസ്റ്റേറ്റ് വരുന്ന വരുന്ന തന്നെയാണ് ടെസ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കില്ല കൊണ്ട് മാത്രമല്ല നമ്മുടെ അല്ലെങ്കിൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ണ്ടെങ്കിൽ എല്ലാം തന്നെ വരാം അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഒരു ടെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത് അപ്പം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വയസ്സ് കഴിഞ്ഞാലായിരുന്നു പുരുഷന്മാരിൽ ഇത് കണ്ടുവരുന്നത് വന്നിരുന്നത് എന്നാൽ ഇതൊരു ഫോർട്ടി പ്ലസ് ആവുന്ന സമയത്ത് ഇന്ന് ആളുകളിൽ കണ്ടുവരുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഈ ജീവിതശൈലിയിൽ നമ്മൾ ഒരുപാട് ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ അപ്പോൾ ഇതിനായിട്ട് നമുക്ക് സ്പെഷ്യലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്സസൈസും ഉണ്ട് അപ്പോൾ നോർമലി നിങ്ങൾ ചെയ്യുന്ന എക്സസൈസിൻ്റെ കൂടെ തന്നെ ഇതിന് വേണ്ടി ചെയ്യേണ്ട കുറച്ച് എക്സസൈസാണ് കീകൽ എക്സസൈസ് ഇത് എന്തിനാണ് ചെയ്യുന്നത് നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ കുറച്ചും കൂടി സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ സെക്ഷൽ കംപ്ലൈൻറ് ഉള്ള ആളുകൾക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ് അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കുക യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് കീഗൽ എക്സസൈസൊക്കെ കിട്ടും അപ്പോൾ നിങ്ങൾ ഏത് ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഭക്ഷണം ഒഴിവാക്കി അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കാപ്സും ഫാറ്റും ഒഴിവാക്കിയിട്ടുള്ള ഡയറ്റ് ഒരിക്കലും എടുക്കാൻ പാടില്ല നമ്മുടെ ബോഡിക്ക് നമ്മുടെ ഓർഗൻസിന് അവരുടെ ഫംഗ്ഷൻസ് ചെയ്യാനുള്ള എനർജിന്റെ ആവശ്യകതയുണ്ട് അപ്പം ആ ഒരു എനർജി കിട്ടണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം പ്രോപ്പറായിട്ടുള്ള ഇളവിൽ ഭക്ഷണം കഴിച്ചിരിക്കണം കൂടിക്കഴിഞ്ഞ പ്രശ്നമാണ് അത് വളരെ കുറഞ്ഞത് ാലും പ്രശ്നമാണ് അപ്പം പ്രോപ്പർ ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാം അപ്പം നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് ഞാൻ ഈ പറഞ്ഞപോലെ തന്നെ ഷുഗറാണ് കാർബോഹൈഡ്രേറ്റ്സ് അമിതമായിട്ട് കഴിക്കേണ്ട ആവശ്യകതയില്ല വേണ്ടത്ര മാത്രം എടുത്താൽ മതി അതുപോലെ തന്നെ കൂടുതലായിട്ട് റെഡ് മീറ്റ് കഴിക്കുക അതുപോലെ തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങളൊക്കെ അമിതമായിട്ടൊക്കെ എടുക്കുന്നതൊക്കെ നിങ്ങൾ കുറച്ചുകൊണ്ട് വരിക പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന നിർവീക്കം കുറയ്ക്കാൻ നമ്മുടെ ബോഡിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ജിങ്ക് അതുപോലെ തന്നെ ഒമേഗ ത്രീയൊക്കെ അപ്പം ജിങ്കൊക്കെ കൂടുതലായിട്ടും വരുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക അപ്പോൾ അതിൽ നല്ലതാണ് ഈ കറുത്ത എള് നിങ്ങൾ കഴിക്കുന്നത് കറുത്ത എള് വളരെ നല്ലതാണ് പക്ഷേ നിങ്ങൾ എല്ലാ ദിവസവും ഒരുപാട് കാലം ഒന്നും ഇത് കഴിക്കേണ്ട നമുക്ക് പ്രശ്നമുള്ള സമയത്ത് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം അതുപോലെ തന്നെ പമ്പിൻ സീഡ്സ് നിങ്ങൾക്ക് മത്തൻ കുരു നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു അര ടീസ്പൂൺ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി നോക്കാം അതും കൂടുതലാവാൻ പാടില്ല അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല മുരിങ്ങ കായ ഇതൊക്കെ വളരെ കോമൺ ആണ് നമ്മുടെ വീടുകളിൽ അപ്പം അതെല്ലാം നിങ്ങൾ എന്ത് എന്തെങ്കിലും തോരൻ വെച്ചിട്ടോ കറി വെച്ചിട്ടോ ഒക്കെ ഉപയോഗപ്പെടുത്തുക അതുപോലെ തന്നെ വായപ്പിണ്ടി വായയുടെ തട്ട മുതിര ഒക്കെ പ്രോസ്ട്രീറ്റ് ഗ്രന്ഥിയുടെ ഹെൽത്ത് കൂട്ടുന്നതാണ് ഞാൻ ഈ പറയുന്ന വെജിറ്റബിൾസൊക്കെ അതൊക്കെ നന്നായിട്ട് നിങ്ങൾ കഴിക്കുക അതുപോലെ തന്നെ ഒലീവ്സ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒലീവ് ഉപ്പിലിട്ട് വെച്ചതോ അല്ലെങ്കിൽ ആ ആ ഫോമല്ല പച്ച ഒലീവ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി നോക്കുക ഒലീവ് ഓയിലാണെങ്കിലും വലിയ പ്രശ്നമല്ല അത് കുക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഹീറ്റ് ചെയ്യാൻ പാടില്ല നമ്മൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തിട്ട് സാലഡ്സൊക്കെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് സ്പ്രിങ്കിൾ ചെയ്തിട്ട് yeah <gasps> അത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം അതുപോലെ തന്നെ ബദാം കഴിക്കാം മറ്റുള്ള നട്ട്സുകൾ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നം എന്ന് വെച്ചാൽ കൂടുതലായിട്ടും ക്യാഷ്യോ ഒന്നും കഴിക്കേണ്ട ആവശ്യകതയില്ല നമുക്ക് ക്യാഷ്യൊക്കെ ഒരു ദിവസം ഒരു നാലോ അഞ്ചോ അത് മാത്രം കഴിച്ചാൽ മതി ബദാം ആണെങ്കിൽ ഒരു സെവൻ ടു എയ്റ്റ് ബദാംസ് കഴിക്കാം വാൾനട്ട് ആണെങ്കിലും മാക്സിമം അഞ്ച് വാൾനട്ട് മാത്രമേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ നട്ട്സ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കുക പിന്നെ വീറ്റ് ഗോതമ്പ് കഴിക്കാം അതിപ്പം കൂടുതലായിട്ടും മൂന്ന് നേരം ഗോതമ്പ് കഴിക്കാനല്ല ഏതെങ്കിലും ഒരു നേരം ഗോതമ്പ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങളൊക്കെ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുക മില്ലറ്റ്സുകൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ സാധിക്കും അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇത് കൂടുതലായിട്ടും ഉള്ളത് എന്തിലാണ് ചെറു മത്സ്യങ്ങളിലാണ് മത്തി അയല പോലുള്ള മത്സ്യങ്ങൾ അതുപോലെ തന്നെ സീഡുകളിലോ ഫ്ലാക്സ് സീഡ്സൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം ഈ സീഡുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക അപ്പോൾ നമുക്കത് വെറുതെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അതായത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഫ്രൂട്ട്സിലോ സാലഡ്സിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം ആയുർവേദത്തിൻ്റെ കേസിലാണെങ്കിലും ഒരുപാട് മെഡിസിൻസ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ട് അവരുടെ മൂത്രം സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മെഡിസിൻസ് കഴിക്കേണ്ടത് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ ക്രിയാറ്റിനിൻ യൂറിക് ആസിഡ് എല്ലാം ചെക്ക് ചെയ്യുക അവരുടെ ഹെൽത്ത് ചെക്കപ്പിന് കൂടെ തന്നെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങളൊന്നും നോക്കുന്നത് നല്ലൊരു ഒരു പ്രായം എത്തി കഴിയുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ എപ്പോഴും ഏറ്റവും നല്ലതാണ് അതായത് ഇയർലി വൺസ് എങ്കിലും ഒരു സ്കാൻ എടുത്തിട്ട് നമ്മുടെ ബോഡിക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം അതുപോലെ തന്നെ നിങ്ങൾ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാം ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഫിഷ് ഒക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരിക്കും മറ്റേ മയിലയും ഞാൻ കഴിക്കുന്നുണ്ട് പക്ഷേ അത് നിങ്ങൾ പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ബോഡിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക അത് കറി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കൂടുതലായിട്ടും കുക്ക് ചെയ്ത് കഴിക്കാം അതായത് കറി വെച്ചിട്ട് കഴിക്കുക അല്ലെങ്കിൽ ജസ്റ്റ് ബോയിൽ ചെയ്തിട്ട് കഴിക്കുക അല്ലെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് കഴിക്കുക അത് കൂടുതലായിട്ടും എണ്ണയിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നതൊക്കെ എന്താക്കുക ഒഴിവാക്കുക പിന്നെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് സ്മൂത്തി കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല അതിപ്പോൾ ബദാം മിൽക്ക് ഉപയോഗിച്ചിട്ടോ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ പാലൊക്കെ നമുക്ക് അത്ര ഓർഗാനിക് ഓർഗാനിക്കായിട്ടല്ല കിട്ടുന്നത് അപ്പം അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് നമുക്ക് ഉപയോഗിക്കാം പാലിന് പകരം കോക്കനട്ട് മിൽക്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഷേക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടൊക്കെ നമുക്ക് കുടിക്കുന്നതൊക്കെ നല്ലതാണ് പിന്നെ എക്സസൈസ് എല്ലാ ദിവസവും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നല്ല വ്യായാമം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം പിന്നെ കൂടുതലായിട്ട് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിക്കുക നല്ല ഗ്രീൻ കളേഡ് ആയിട്ടുള്ള വെജിറ്റബിൾസും കൂടുതൽ ഉൾപ്പെടുത്തുക ഈ ബ്രോക്കോളി ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ ക്യാപ്സിക്കം ചീര മുരിങ്ങിയുടെ ഇല ഇങ്ങനുള്ള ഗ്രീൻ ആയിട്ടുള്ളതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക ഇതെല്ലാം തന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് പിന്നെ നല്ല ആൻറ്റി ഓക്സിഡൻസ് വേണം ഈ ചെറുനാരങ്ങ മഞ്ഞൾ ഇഞ്ചി ഇതെല്ലാം നീർക്കെട്ട് കുറയ്ക്കുന്നതാണ് അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കങ്ങൾ യൂറിൻ കംപ്ലയിൻസുകൾ ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് പിന്നെ വളരെ കോമൺ ആയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ കാണിക്കുന്ന കുറച്ച് വിഭാഗം ആളുകൾ ഒന്ന് ഡയബറ്റീസ് ഉള്ള ആളുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ കുറച്ചൊരു കാലം കഴിയുന്ന സമയത്ത് കാണാറുണ്ട് പിന്നെ അമിത വണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി ആയിട്ട് ഇരിക്കുന്ന ആളുകളിലൊക്കെയാണ് കണ്ടുവരുന്നത് അപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് പേരുണ്ടായിരിക്കാം അപ്പം നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് ഏത് പോയിന്റാണ് ഡയറ്റാണ് ഡയറ്റെന്ന് പറഞ്ഞൊരു ഏരിയ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മെഡിസിൻസ് എടുക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ് ഇപ്പം ആയുർവേദത്തിലാണെങ്കിലും നമുക്ക് പല ഈ ഒരു പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥിയുടെ നിർവീക്കങ്ങൾ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ചന്ദ്രപ്രഭാവടി നിങ്ങളെല്ലാവരും ഇറ്റ്സ് വെരി ഗുഡ് ആണ് പക്ഷെ നിങ്ങളത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എങ്കിൽ മാത്രം അപ്പൊ ഒരിക്കലും ഒരു ഡോക്ടേഴ്സിന്റെ അഡ്വൈസൊന്നും ഇല്ലാതെ ഒരു മെഡിസിൻസും നിങ്ങൾ ട്രൈ ചെയ്യാൻ പാടില്ല പിന്നെ കീഗൽ എക്സസൈസും ചെയ്യുക കീഗൽ എക്സസൈസും നിങ്ങൾ ചെയ്യുന്നത് പെൽവിക്ലോർ മസിൽസ് കുറച്ചും കൂടി സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങളും ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഒരു ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല അമിത വെയ്റ്റ് ഉണ്ട് കൂടുതൽ വണ്ണുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വെയ്റ്റും കുറച്ചെടുക്കാൻ പറ്റും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നോർമലാക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾക്കും ഡയറ്റിൽ ജോയിൻ ാല്പര്യമുണ്ട് ഇങ്ങനെ വെയിറ്റ് കൂടിയ ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി